അല്ലടി മോളെ, എന്റെ നാത്തൂന് പോയില്ലേ? ഇന്ന് 11 മണിക്ക് ട്രെയിനാന്ന് എന്റെ അമ്മായിമ്മ പറഞ്ഞീന്. ഓളോട് വല്ലാതെ കൂട്ടിടണ്ടട്ടാ, ഓള് കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കും. ഓളങ്ങനെ ഈ ഇടയ്ക്കിടയ്ക്ക് ഈ വിരുന്ന് വരലെന്നെ എനിക്ക് വലിയ പ്രശ്നമാണ്. എനിക്ക് ഓളെ തീരെ ഇഷ്ടമില്ല. അതാ ഞാൻ ഇങ്ങോട്ട് വരാൻ, ഓള് ഇവിടെ ഉണ്ട് പറഞ്ഞിട്ട്. എനിക്ക് തന്നെയാണ് ഇഷ്ടം. ഓളൊരു മനുഷ്യനെ കണ്ടാൽ മുണ്ടൂല്ല. ഓ, എന്റെ അമ്മായിമ്മക്ക് ഓളോട് വരുമ്പോ പിന്നെ എത്തും ഓർമ്മ ഉണ്ടാവൂല. ഓ, എന്താ ഉണ്ടാക്കണ്ടി പിടേരുണ്ടാവൂല. ഞാൻ ഇവിടെ നിന്ന് കണ്ടാണ്. എനിക്ക് പണ്ടേ അറിയില്ല ബല. ഇത് വന്ന് കേറിന്റെ ശേഷമാണ് ഇപ്പൊ ഇവിടെ ഒരു ഐശ്വര്യം ഉണ്ടായത്. വല്ലാതെ കൂട്ടിവിടാൻ വേണ്ട, കണ്ടു അറിഞ്ഞൊക്കെ നിന്നോണ്ടി. പിന്നെ എനിക്കെന്നെ ദോശാവല്. സൂറാത്ത പറഞ്ഞില്ല അറിയണ്ട. ഇടക്കിടക്ക് ഇങ്ങനെ ഇതിനെ വിരുന്നേരാ നിൽക്കുന്നുണ്ട്. അവിടെ എന്തോക്ക് സ്ഥലമില്ലേ? ഓ, പോയിട്ടില്ലേനാ?
ഇല്ല താത്ത, ട്രെയിന് മിസ്സായിക്കണേ.
മോളെ, ഞാൻ ചോറ് തീമട്ട് പോന്നാണ് ട്ടാ, പിന്നെ വരാം.
ആ ശരി.
ഇപ്പോഴും പഴയ സ്വഭാവം മാറ്റിയിട്ടില്ലല്ലേ? ഒരു മാറ്റവും അവര് പഠിച്ചത് ശീലം പിന്നെ ഒരു മാറ്റമില്ല. ഇപ്പൊ എന്താന്നാവോ, കൊറേ സൈക്കിൾ ഇങ്ങോട്ട് വന്നിട്ട് മറ്റേ ഇടയ്ക്കിടയ്ക്ക് ഓടി വരും.